ഇപ്പം ഉരുളി കറങ്ങും, അതാണ് രീതി.
അതായത് കറങ്ങുന്ന ഉരുളി, ചട്ടുകം മടങ്ങിയിരിക്കും.
അതെ അതെ, സാധാരണ ചെറിയ എല്ലാം ചെയ്യുന്ന ചട്ടു ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ആ,
ഇവിടെ നമ്മൾ ചട്ടു സ്റ്റൈലാണ് ഉരുളി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
കറങ്ങിക്കൊണ്ടിരിക്കും.
അധികം തൊഴിലാളികൾ ആവശ്യമില്ല. വിദഗ്ധമായി അറിയുന്ന ആളുകൾ ഒന്നോ രണ്ടോ ആളുകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കിണ്ണത്തപ്പം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം.
കൊടുക്കുന്ന ചൂട് കൃത്യമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാവില്ല, ചെറിയൊരു രീതിയിലുള്ള പൊട്ടിത്തെറി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആഹാ.
അതൊക്കെ ഇതിൻ്റെ ഒരു ഗുണമാണ്, ഈ മിഷനറീൻ്റെ ഒരു ഗുണമാണ്. ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ഒരു മണിക്കൂർ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അടുത്ത ഒന്നാം പാൽ ഒഴിക്കേണ്ട സമയമാവും.
FG Rover വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ പിണറായി എന്നൊരു സ്ഥലത്താണ്. പിണറായി ഫുഡ്സിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്റെ മുന്നിൽ കണ്ട ഒരു കുഞ്ഞൻ ഒരു മെഷീനാണിത്. ഇത് കുഞ്ഞനാണെങ്കിലും ഭീകരനാണ് കേട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആണ് കിണ്ണത്തപ്പം എന്ന് പറയുന്നത്. സ്നാക്സ് പെട്ടതാണ്. ഈ കിണ്ണത്തപ്പം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു മെഷീൻ വെച്ചിട്ട് കിണ്ണത്തപ്പം ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ പിണറായി ഫുഡ്സ് കാണാൻ പോകുന്നത്. എങ്ങനെയാണ്, എത്രമാത്രം ക്വാളിറ്റിയിൽ, എത്രമാത്രം ഹൈജീനിക് ആയിട്ടാണ് ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണണ്ടേ? നേരെ പിണറായി ഫുഡ്സിന്റെ വിശേഷങ്ങളിലേക്ക്. പിണറായി ഫുഡ്സിന്റെ ഓണർ വിനേഷ് ചേട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. വിനേഷ് ചേട്ടൻ, ഈ ഒരു പ്രോജക്ട് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ട്?
ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് മാസം കഴിഞ്ഞു. നാലാമത്തെ മാസം.
4 മാസം.
അതെ
ഇതിനു മുന്നേ നമുക്ക് ഒലീവ് ഫുഡ്സ് ആയിരുന്നു അല്ലേ?
അതെ അതെ, ഒലി ഫുഡ്സ് 2018 ഫിറോസ് ഭായി. അതെ അതെ
2018 നമ്മളൊരു 3 വർഷം മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് പുട്ടുപൊടിന്റെ അല്ലേ?
അതെ അതെ, ശരിയാണ്, ഫിറോസ് ഭായി വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അതെ അതെ, ശരിയാണ്.
ഭയങ്കര വൈറലായിരുന്നു ആ വീഡിയോ.
അത് നല്ല, അതെ, കുറേ ആൾ കണ്ടിരുന്നു. നല്ല അതിന് ആ വീഡിയോ കൊണ്ട് ശരിക്കും നല്ലൊരു ഉപകാരം ഉണ്ടായിരുന്നു. കുറേ ആൾ എൻക്വയറി വന്നിരുന്നു അവർക്കൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഇതിപ്പോൾ നമ്മൾ ഒലി ഫുഡ്സിൻ്റെ ഇത് നല്ല രീതിയിൽ ഒരു വിജയമായപ്പോൾ ഒരു അതിൻ്റെ സബ്സിഡറി ആയിട്ട് ആളുകളൊക്കെ എൻക്വയറി ആയിരുന്നു.
ആ
നല്ല രീതിയിലുള്ള കിണ്ണത്തപ്പം, പിന്നെ അതുപോലെ അത്ര സാധനങ്ങളൊക്കെ ബേക്കറി സാധനങ്ങളോട് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചിട്ട് ആൾ ചോദിക്കണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്കും കൂടി ഒന്ന് മാറിയത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു പ്രൊജക്റ്റായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തതാണ്.
ആ
ഇപ്പം പിന്നെ ബേക്കറീൻ്റെ സ്നാക്സ് ഐറ്റംസും മറ്റു കാര്യങ്ങളൊക്കെയുള്ള ഒരു യൂണിറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഇത് നമ്മളിവിടെ കാണാൻ പോകുന്നത് കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ, കിണ്ണത്തപ്പം.
ഞാനിവിടെ വരാൻ കാരണം നിങ്ങൾ ഒരു വെറൈറ്റി ആയിട്ട് ഒരു മെഷീനിലാണ് നിങ്ങൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന പറഞ്ഞിട്ടാണ് വന്നത്.
അതെ അതെ, ഇപ്പം ഉരുളി കറങ്ങും, അതാണ് രീതി.
അതായത് കറങ്ങുന്ന ഉരുളി, ചട്ടുകം മടങ്ങിയിരിക്കും.
അതെ അതെ, സാധാരണ ചെറിയ എല്ലാം ചെയ്യുന്ന ചട്ടു ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ആ,
ഇവിടെ നമ്മൾ ചട്ടു സ്റ്റൈലാണ് ഉരുളി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
കറങ്ങിക്കൊണ്ടിരിക്കും. ഓക്കെ, ആ ഒരു കാഴ്ചയിലേക്ക് പോവാം. ഇത് എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചയിലേക്ക്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും. കിണ്ണത്തപ്പത്തിന് ഇപ്പോൾ നമുക്ക് കാര്യമായിട്ട് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമുക്കിപ്പോൾ നമ്മളെ നാട്ടുകാർ തന്നെയാണ് തേങ്ങ തരുന്നത്.
ആ
നാട്ടിലെ കർഷകരുടെ തന്നെ നമ്മൾ കൂടുതൽ തേങ്ങ കളക്ട് ചെയ്യുന്നത്. അവർക്ക് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള വില കൊടുത്തുകൊണ്ട് തന്നെയാണ് നല്ല തേങ്ങ കളക്ട് ചെയ്തുകൊണ്ടാണ് കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. തേങ്ങ എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പം പിന്നെ അത് ഉടച്ച് ചിരവി അത് തേങ്ങാപ്പാലെടുത്ത്, തേങ്ങാപ്പാലൊക്കെ നല്ല മെഷീൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും കൊഴുപ്പുള്ള തേങ്ങ പാൽ തന്നെ നമുക്ക് കിട്ടും.
ആ, ഇതൊക്കെ ഇതിനൊക്കെ മെഷീനാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
കാരണം എല്ലാം മെഷീനാണ് യൂസ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
മെഷീനാണ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏറ്റവും കൊഴുപ്പുള്ള പാലായിരിക്കും അതിൽ കിട്ടുക. കാരണം ഹെവി മെഷീനാണ്. പിന്നെ ഇതിലൊക്കെ ഏറ്റവും നല്ലത് വേണ്ട ഏറ്റവും ഗുണനിലവാരമുള്ള ഏറ്റവും നല്ല അരിയാണ്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല പച്ചരി എന്ന് പറയുന്നത് കിസാൻ പച്ചരിയാണ്.
ആ
ആ കിസാൻ ഗുജറാത്ത് പച്ചരിയാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് ശർക്കര പാനി തയ്യാറാക്കലാണ്. ശർക്കര പാനി എന്ന് പറഞ്ഞാൽ നമ്മളെ ശർക്കര തിളപ്പിച്ചിട്ട്, വെള്ളത്തിൽ തിളപ്പിച്ച് എടുത്തിട്ട് അരിച്ചിട്ട് അത് ഉരുളിയിലേക്ക് ഒഴിക്കും. ആ ശർക്കര പാനിയിലേക്കാണ് നമ്മൾ ഈ പൊടിച്ച് കലക്കിയ അരി ഇടുന്നത്.
ഓക്കെ ഓക്കെ. ഇവിടെ നിങ്ങളുടെ ഉരുളി ഒരു സംഭവമാണ് അല്ലേ?
അതെ അതെ, ഉരുളി എന്ന് പറഞ്ഞാൽ ഇതിപ്പം പുതിയൊരു ഇതാണ്. ഉരുളിയിലേക്ക് ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉരുളിയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന മെഷീനാണ്.
ഓക്കെ.
അതായത് പിന്നെ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഉരുളിയാണ് കറങ്ങുന്നത്.
ആ
അപ്പോൾ പിന്നെ ഗ്യാസാണ്, കൃത്യമായ ചൂട്ടിൽ നമുക്ക് ഇതിനെ കിണ്ണത്തപ്പത്തിനെ ഒരു കൃത്യമായ ചൂട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആ ഉരുളിയാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഓക്കെ. ആ ഒരിക്കലും തീ കുറഞ്ഞു പോവോ കൂടി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, തീ കുറഞ്ഞു പോവോ കൂടി പോവോ അങ്ങനത്തെ അതിൻ്റെ വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല. അധികം തൊഴിലാളികൾ ആവശ്യമില്ല.
ആ
നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഇതിന് വിദഗ്ധമായി അറിയുന്ന ആളുകൾ ഒന്നോ രണ്ടോ ആളുകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കിണ്ണത്തപ്പം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ.
ഈ പിന്നെ ശർക്കര പാനിയും പിന്നെ അരിയും കൂടി ഇതാക്കി തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉരുളിയിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു 3 മണിക്കൂർ ഏകദേശം അതിൻ്റെ പാകാകുക ഒരു 3 മണിക്കൂറാണ്.
ആ
3 മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മൾ പരിപ്പിടുന്നത്. പരിപ്പിലും പ്രത്യേകത, നമ്മൾ ഉപയോഗിക്കുന്ന പരിപ്പ് എന്ന് പറയുന്നത് നാടാർ ഗോൾഡിൻ്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പരിപ്പാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഇതിൽ സൈസിലൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ?
കാരണം ആ സൈസ് നല്ല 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 കറക്റ്റ് സൈസായിരിക്കും.
ആ
പിന്നെ അതിൻ്റെ വേവും അതിൻ്റെ പാകമൊക്കെ കൃത്യമായിട്ടുള്ള പരിപ്പായിരിക്കും അതിന് വേണ്ടി ഉപയോഗിക്കുക. ആ പരിപ്പുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കിണ്ണത്തപ്പത്തിനൊക്കെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പരിപ്പ് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലത്. കാരണം മാർക്കറ്റിൽ അതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഉപയോഗിച്ച കൂട്ടർ നല്ല അഭിപ്രായങ്ങൾ കിട്ടുന്നുണ്ട്. പരിപ്പിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ 1 മണിക്കൂർ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അടുത്ത ഒന്നാം പാൽ ഒഴിക്കേണ്ട സമയമാവും.
ആ
അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം പരുവം ആയി എന്നുള്ളതാണ് ഏകദേശം കണക്ക്. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് തേങ്ങാക്കൊത്തിടലാണ്.
ഓക്കെ.
തേങ്ങാക്കൊത്തും പിന്നെ പശു നെയ്യും കൂടി ഉപയോഗിച്ച് തേങ്ങാക്കൊത്തിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിന് വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഞാൻ മുന്നേ കണ്ട ഈ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ വല്ലാതെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇവിടെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറിയൊന്നും കാണുന്നില്ല, അതെന്തുകൊണ്ടാണ്?
ഇല്ല ഇല്ല, ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഉപയോഗിക്കുന്ന ചൂട് കൃത്യമായിരിക്കും. ഗ്യാസിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കൊടുക്കുന്ന ചൂട് കൃത്യമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാവില്ല. ചെറിയൊരു രീതിയിലുള്ള പൊട്ടിത്തെറി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആഹാ.
അതൊക്കെ ഇതിൻ്റെ ഒരു ഗുണമാണ്, ഈ മിഷനറീൻ്റെ ഒരു ഗുണമാണ് അതൊക്കെ. സാധാരണ സ്ത്രീകളൊക്കെ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു പേടിച്ചിട്ടാണ് മുമ്പിൽ നിൽക്കുക, ദൂരോട്ട് നിൽക്കുന്നൊരു പേടിയുണ്ടാവും.
ആ ദൂരോട്ട് നിൽക്കണോ?
ഇതൊക്കെ തൊട്ടടുത്ത് തന്നെ നിന്നുകൊണ്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചെയ്യുന്നത് ഏലക്കാപ്പൊടി ചേർക്കലാണ്. ഏലക്കാപ്പൊടി ചേർത്ത് നമ്മൾ ഇത് പാകമായി ഇറക്കാൻ നോക്കുന്ന സമയത്താണ് നമ്മൾ അണ്ടിപ്പരിപ്പ് ഉപയോഗിക്കുന്നത്. അണ്ടിപ്പരിപ്പ് നല്ല കൂടുതൽ തന്നെ നമ്മൾ ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ആളുകൾക്ക് നല്ല രീതിയിൽ കിണ്ണത്തപ്പം കൊടുക്കണം എന്നുള്ള ഉദ്ദേശം തന്നെ നല്ലോണം അണ്ടിപ്പരിപ്പ് ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കാണാനുണ്ടോ, ക്വാണ്ടിറ്റി ഉണ്ടോ, അത്യാവശ്യം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അത്യാവശ്യം അണ്ടിപ്പരിപ്പ് കാണാനുണ്ടാവും. ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇതിന് ഇത് നമുക്ക് ഇത് ഈ മിഷൻ്റെ വേറൊരു പ്രത്യേകത, ഈ മിഷൻ നമുക്ക് വേണ്ടുന്നതനുസരിച്ച് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് ചെരിച്ച് ചെരിച്ച് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് സ്ത്രീകൾക്ക് തന്നെ ഇത് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഈ മിഷനുണ്ട്.
ആ അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഇതിലുണ്ടല്ലേ?
നമുക്ക് വേണ്ട രീതിയിൽ വേണ്ട ആംഗിൾ ഇത് ചെരിച്ച് വെക്കാൻ പറ്റും.
ആ ഓക്കെ. ആ
എന്നിട്ട് നമ്മളിപ്പോൾ ഇത് 1 കിലോ അര കിലോ പാത്രങ്ങളിലാക്കി ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ചാണ് അര കിലോ 1 കിലോ പാക്ക് പാത്രം, അതെ അര കിലോ 1 കിലോ പാത്രങ്ങളിലാക്കുന്നത് ചൂടോടെ തന്നെ ഫില്ല് ചെയ്തിട്ട് വെക്കും.
ഈ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ? അത് ഈ ചൂടോടെ തന്നെ ഇത് ആ
അത് കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തൊട്ടടുത്ത നമ്മളെ കടകളിലേക്കും മാർക്കറ്റിലേക്കെല്ലാം ഇത് പോകുന്നുണ്ട്.
ഓക്കെ.
ഡയറക്റ്റ് കസ്റ്റമറും കുറേ വാങ്ങിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ നല്ല ഓർഡർ വരുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് ഈ സാധനം.
കിണ്ണത്തപ്പം അല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് നിങ്ങളോട് ഉണ്ടാക്കുന്നത്?
ഇപ്പോൾ കിണ്ണത്തപ്പം അല്ലാണ്ട് നമ്മളിപ്പം ബേക്കറീൻ്റെ എല്ലാ സ്നാക്സും ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ നല്ല നാടൻ ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്, കിഴങ്ങ് വറുത്ത ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിക്സറി, പയ്യോളി മിക്സറി, കുഴലപ്പം, ചേമ്പിൻ്റെ ചിപ്സ് ചെയ്യുന്നുണ്ട്.
ഓ
അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കൂടാണ്ട് വെറൈറ്റി അച്ചാർ ചെയ്യുന്നുണ്ട്. ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാർ ചെയ്യുന്നുണ്ട്, അതുപോലെ ഈത്തപ്പഴം നാരങ്ങ വെളുത്തുള്ളി അച്ചാർ ചെയ്യുന്നുണ്ട്, പിന്നെ മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, ചേന അച്ചാർ ചെയ്യുന്നുണ്ട്. അതുപോലെ ആളുകളെ ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട് നോൺ വെജ് അച്ചാറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെമ്മീൻ, കല്ലുമ്മക്കായി. പിന്നെ ഇതൊക്കെ കൂടാണ്ട് തന്നെ നിങ്ങളിപ്പം 3 വർഷം മുമ്പ് നമ്മൾ ചെയ്ത ആ വീഡിയോ ഉണ്ടോ, ഒലി ഫുഡ്സിൻ്റെ പുട്ടുപൊടിയുണ്ട്, പത്തിരിപ്പൊടിയുണ്ട്, ഈസി പാലപ്പം പൊടിയുണ്ട്, പായസം മിക്സുകളുണ്ട്.
ആ
പായസം മിക്സ് തന്നെ പാലടയുണ്ട്, പിന്നെ റൈസ് പാലടയുണ്ട്, അതുപോലെ തന്നെ സേമിയുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പായസം മിക്സുകൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
കുറേ റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് നമ്മളിപ്പം ഒലി ഫുഡ്സിൻ്റെതും പിണറായി ഫുഡ്സിൻ്റെ ബ്രാൻഡിൽ കുറേ ചെയ്യുന്നുണ്ട്.
ഇത് എവിടെയൊക്കെ നിങ്ങൾ മാർക്കറ്റ് ചെയ്തിപ്പോ?
ഇപ്പോൾ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളെ പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മളെ കണ്ണൂർ ജില്ല തന്നെയാണ്. കണ്ണൂർ ജില്ലേൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ ഡയറക്റ്റും പോകുന്നുണ്ട്. കുറേ ഏജൻസികൾ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ ബേസിൽ സാധനം എടുത്ത് പോകുന്നുണ്ട്.
ഓ, അങ്ങനെ ചെയ്തു കൊടുക്കണ്ടേ?
പിന്നെ അത് കുറേ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലെ തന്നെ കസ്റ്റമർ നല്ല രീതിയിൽ നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ട്.
ഓക്കെ. മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പുറത്തേക്കൊക്കെ ആരെങ്കിലും വിളിച്ചാൽ, ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രോഡക്റ്റ് ഒക്കെ എത്തിക്കാൻ സൗകര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം പിന്നെ ഓൾറെഡി നമ്മളിപ്പം ബാംഗ്ലൂരൊക്കെ കുറച്ച് ചെയ്യുന്നുണ്ട്, മൈസൂർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബോംബെയിൽ നമുക്ക് നല്ല കസ്റ്റമർ ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരൊക്കെ ഉണ്ട്.
ഓ
അപ്പോൾ അവരൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ഈ കിണ്ണത്തപ്പം ഇതുപോലത്തെ ബേക്കറി സ്നാക്സ് ഐറ്റംസിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ബാംഗ്ലൂരും മൈസൂരൊക്കെ നല്ല ഡിസ്ട്രിബ്യൂട്ടർ നോക്കുന്നുണ്ട്. നല്ല ഡിസ്ട്രിബ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ പല സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ നോക്കുന്നുണ്ട്.
ഓക്കെ. കാരണം മലയാളീസിന് അവിടെ ഒന്നും നമ്മളെ കിണ്ണത്തപ്പം കിട്ടാൻ പാടായിരിക്കും.
കുറവായിരിക്കും വളരെ അവരൊക്കെ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞാനും ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ ഞാൻ പ്രവാസ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ നമ്മളൊക്കെ ഇത്തരം പ്രൊഡക്റ്റുകൾ വളരെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളായിരിക്കും.
ഓക്കെ.
അപ്പോൾ അത്ര ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടർ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി റെഡിയാണ്.
അതെ അതെ, സപ്പോർട്ട് ഉണ്ടാവും അല്ലെ?
സപ്പോർട്ട് ഉണ്ടാവും, നല്ല സപ്പോർട്ട് ഉണ്ടാവും.
ഇത്രയാണ് പിണറായി ഫുഡ്സിന്റെ കിണ്ണത്തപ്പത്തിന്റെ വിശേഷങ്ങൾ. കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുപോലെ 1 കിലോ കണ്ട് നമ്മൾ അര കിലോയുടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കണ്ട കിണ്ണത്തപ്പം മാത്രമല്ല പല സ്നാക്സുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാഴ്ചകളൊക്കെ വിനീഷേട്ടൻ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല പുറത്തുള്ള സ്റ്റേറ്റിലുള്ള ആളുകൾക്കും കോണ്ടാക്ട് ചെയ്യാം. അതായത് മൈസൂർ, ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ കിണ്ണത്തപ്പം എത്താനൊക്കെ വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല അവിടെയൊക്കെയുള്ള പലരും ആഗ്രഹിക്കുന്നുണ്ട് ഈ കിണ്ണത്തപ്പം വാങ്ങിക്കാനും കഴിക്കാനൊക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് പോയ മലയാളീസ് തന്നെ. അങ്ങനെയുള്ളവർക്ക് ഒരു ഡിസ്ട്രിബ്യൂഷൻ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.